വണ്ടൻമേട്ടിൽ യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ദിശാ ബോർഡ് PWD ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്ന് നടിക്കുന്നതായി പരാതി. വിദേശികളും സ്വദേശികളുമായ നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന വഴിയരികിലാണ് ബോർഡ് അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. വണ്ടൻമേട് സെന്റ് ആന്റണി സ്കൂളിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ദിശാ ബോർഡിന്റെ അവസ്ഥയാണിത്. ഒരു മാസത്തിന് മുൻപാണ് വഴിയോരത്ത് നിന്ന തണൽമരം വെട്ടിയപ്പോൾ ദിശാ ബോർഡിൽ വീണ റോഡിലേക്ക് ചരിഞ്ഞു നിൽക്കുന്നത്. സ്കൂളിനോട് ചേർന്ന് തിരക്കേറിയ റോഡിലെ അപകടാവസ്ഥ പ്രദേശവാസികൾ PWD ഓഫീസറെ അറിയിച്ചിരുന്നു. എന്നാൽ ദിശാ ബോർഡിന്റെ ഇപ്പോഴുള്ള അവസ്ഥയുടെ ചിത്രമെടുത്ത് ഓഫീസിലെത്തിച്ചാൽ നടപടി സ്വീകരിക്കാമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ മറുപടി. ഫോട്ടോ PWD ഓഫീസിലെത്തിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം.
മൂന്നാർ റോഡാണ്. ഇതിൽ ഒത്തിരി വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിന്റേതായ പ്രശ്നവും ബുദ്ധിമുട്ടൊക്കെ ഈ ബോർഡ് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഏത് വഴിയാണെന്ന് പോലും അറിയാൻ മേലാത്തൊരു സാഹചര്യത്തിലാണ് എല്ലാ വണ്ടിക്കാരും ഇവിടെ നിർത്തി വഴി ചോദിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. കാരണം ഈ ബോർഡ് ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുമല്ലേ.
മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ ഇത് മെയിനായിട്ട് സ്കൂൾ പിള്ളേർ പോകുന്ന ഒരു മെയിൻ റോഡാണ് ഇത്. അപ്പം ഒരു അപകടം വരുന്നതിന് മുമ്പ് തന്നെ ഈ ബോർഡ് ഇവിടുന്ന് മാറ്റി തരണം.
കാലപ്പഴക്കം കൊണ്ട് ബോർഡിലെ എഴുത്തുകൾ പോലും മാഞ്ഞുപോയി.
വിദേശികളടക്കമുള്ള ആളുകൾക്ക് കാണുന്ന രീതിയിൽ ഒരു ബോർഡ് PWDയിൽ നിന്നും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് മരം വീണത് റോഡിലേക്ക് ചരിഞ്ഞു നിൽക്കുക. ഈ വിവരം PWD അറിയിച്ചു. ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് കൊടുക്കാൻ പറഞ്ഞ് അതിട്ട് കൊടുത്തു. നാളിതുവരെയായിട്ടും യാതൊരു വിധത്തിലുള്ള നടപടി ഉണ്ടായില്ല. ഒന്നുകിൽ ഇത് മുറിച്ച് മാറ്റണം, അല്ല എങ്കിൽ ഇത് നിവർത്ത് വെക്കണം എന്നാണ് ഞാനന്ന് ഒരു മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ PWD എഞ്ചിനീയറുമായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഉടനെ തന്നെ അതിനുള്ള നടപടി എടുത്തുകൊള്ളാം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളമായി ഇതുവരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ പ്രത്യേകിച്ച് ഹൈ റേഞ്ചാണ്. നമ്മുടെ ഈ പ്രദേശമൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ രാവിലെയൊക്കെ വരുന്ന വണ്ടികൾ വഴി അറിയാതെ വന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇതൊരു വാർത്താ ബോർഡായിരിക്കുകയല്ല, ഒരു പക്ഷേ ഇതൊരു മരണ ബോർഡായി മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തി നിൽക്കുന്ന ബോർഡ് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം.